ഹലോ ഫ്രണ്ട്സ് ക്യാപ്റ്റൻ അമേരിക്ക ദ ഫസ്റ്റ് അവഞ്ചറിന്റെ കഴിഞ്ഞ പാർട്ടിൽ നമ്മൾ കണ്ടത് സ്റ്റീവ് റോജേഴ്സ് എന്ന് പറയുന്ന ചുണക്കൂട്ടനായ ഒരു ചെറുപ്പക്കാരൻ പലവട്ടം ആർമിയിൽ കയറാൻ ശ്രമിച്ചിട്ടും അവന്റെ ശാരീരികമായ കുറവുകൾ കാരണം അതിന് പറ്റുന്നുണ്ടായിരുന്നില്ല എന്നിട്ടും അവൻ തോറ്റുകൊടുക്കാതെ ശ്രമിച്ചുകൊണ്ടിരുന്നപ്പോൾ ഡോക്ടർ എസ്കിൻ അവന്റെ ദേശസ്നേഹം കണ്ട് അവനെ സൂപ്പർ സോൾജർ എക്സ്പെരിമെന്റിലേക്ക് വേണ്ടി തെരഞ്ഞെടുക്കുന്നു ഇന്നാണ് ആ എക്സ്പെരിമെന്റ് നടക്കാൻ പോകുന്നത് എന്തായിരിക്കും സ്റ്റീവിനെ കാത്തിരിക്കുന്നത് നമ്മൾക്ക് കണ്ടുതന്നെ അറിയാം പിന്നെ ഒരു കാര്യം കൂടി പറയട്ടെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ ഇഷ്ടമായില്ലെങ്കിൽ അൺസബ്സ്ക്രൈബ് ചെയ്യണമെന്ന കാര്യമല്ലേ അത് ചിലപ്പോൾ ഇന്നത്തെ വീഡിയോയിലായിരിക്കും നിങ്ങൾക്ക് ചെയ്യാൻ തോന്നുന്നത് ഓക്കെ നോ പ്രോബ്ലം അപ്പൊ നമ്മൾക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് കിടക്കാം എന്റെ പേരാമിത് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മൂവി കണ്ടു അന്ന് രാത്രി ഡോക്ടർ സ്കിൻ സ്റ്റീവിന്റെ അടുത്തേക്ക് വരുന്നു എന്നിട്ട് പറയുന്നു സ്റ്റീവ് നാളെയാണ് നമ്മളുടെ എക്സ്പെരിമെന്റ് നീ റെഡിയല്ലേ എന്തെങ്കിലും പേടികൾ മനസ്സിലുണ്ടെങ്കിൽ ഇന്ന് തന്നെ നീ പറയണം സ്റ്റീവൻ ഒരൊറ്റ ചോദ്യം മാത്രമേ ചോദിക്കാനുണ്ടായിരുന്നുള്ളൂ സാറേ ഇത്ര അധികം ആൾക്കാരുണ്ടായിട്ടും എന്തുകൊണ്ടാണ് ശരീരത്തിന് ബലമില്ലാത്ത എന്നെ തന്നെ ഇതിലേക്ക് തിരഞ്ഞെടുത്തത് അപ്പോൾ ഡോക്ടർ സ്റ്റീവിനോട് പറയുന്നു മോനെ ജന്മനാ ശക്തിയുള്ളവർക്ക് അവരുടെ ശക്തിയെപ്പറ്റി ഒരു ബോധം ഉണ്ടാവില്ല പക്ഷെ നിന്നെ പോലെ എന്നും ശക്തി ആഗ്രഹിച്ചിരുന്ന ഒരാൾക്ക് ശക്തി കിട്ടുമ്പോൾ ആ ശക്തിയെ പറ്റി നല്ല ബോധം ഉണ്ടാവും അതെങ്ങനെ ഉപയോഗിക്കണമെന്നും ശരിയായിട്ട് അറിയാൻ പറ്റും അതുകൊണ്ടാണ് ഞാൻ നിന്നെ തിരഞ്ഞെടുത്തത് മാത്രമല്ല നിന്റെ മനസ്സ് മറ്റുള്ളവരെ പോലെയല്ല രാജ്യസ്നേഹവും ധീരതയും മാത്രമാണ് നിന്റെ മനസ്സിൽ എനിക്ക് കാണാൻ പറ്റുന്നത് അതുകൊണ്ടാണ് ഞാൻ നിന്നെ തിരഞ്ഞെടുത്തത് എനിക്ക് ഉണ്ടാക്കേണ്ടത് കരുത്തനായ ഒരു പട്ടാളക്കാരനെയല്ല നല്ലൊരു മനുഷ്യനെയാണ് നിനക്ക് ശക്തി കിട്ടി കഴിയുകയാണെങ്കിൽ ഒരിക്കലും നീ മാറരുത് നിന്റെ മനസ്സാണ് നിന്നെ സ്പെഷ്യൽ ുന്നത് അതുകൊണ്ട് നീ എന്നും നീ തന്നെയായിരിക്കണം സ്റ്റീവ് ഡോക്ടറിനെ നോക്കി പുഞ്ചിരിക്കുന്നു എന്നിട്ട് ചോദിക്കുന്നു സാർ ഇതിനെന്റ് ചെയ്തിട്ടുണ്ടോ അപ്പോഴാണ് ഡോക്ടർ എസ്കിൻ ജോഹാൻ കഥ വേൾഡ് സമയം ജർമ്മനി ഭരിച്ചിരുന്ന അഡോൾഫ് ഹിറ്റ്ലർ ഒരു ദിവസം ജോഹാൻ കണ്ടുമുട്ടി ടീമിൽ ചേർത്തു ജോഹാൻ ആണ് ഹൈഡ്ര എന്ന് പറയുന്ന ഒരു ഓർഗനൈസേഷൻ ആരംഭിച്ചത് ഈ ഹൈഡ്ര ഓർഗനൈസേഷന്റെ പ്രധാന ഉദ്ദേശം യുദ്ധത്തിൽ ജയിക്കാൻ വേണ്ടി പലതരം ആയുധങ്ങൾ ഉണ്ടാക്കലായിരുന്നു ഡോക്ടർ സോള എന്ന് പറയുന്ന ഒരാളുമായിട്ട് കൂട്ടിച്ചേർന്ന് ജോഹാൻ ഷ്മിറ്റ് ഒരുപാട് ആയുധങ്ങൾ ഉണ്ടാക്കി ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു അയാൾക്ക് സയൻസിൽ മാത്രമല്ല മാജിക്കിലും വിശ്വാസം ഉണ്ടായിരുന്നു ദൈവങ്ങൾക്ക് മാത്രം പറ്റുന്ന മാജിക്ക് കൈക്കിലാക്കണമെന്നായിരുന്നു അയാളുടെ ആഗ്രഹം പക്ഷെ അയാൾക്കറിയാമായിരുന്നു സാധാരണ മനുഷ്യരെ കൊണ്ട് ആ മാജിക് കൈകാര്യം ചെയ്യാൻ പറ്റില്ല അപ്പോ അയാൾക്ക് സ്വയം ശക്തനായി മാറണമെന്ന് തോന്നി ആ സമയത്താണ് ഈ ഡോക്ടർ ഏഴ്സ്കിനെ അയാൾ കിഡ്നാപ്പ് ചെയ്തുകൊണ്ട് പോകുന്നത് എന്നിട്ട് ഡോക്ടർ ഉണ്ടാക്കിയ സൂപ്പർ സോൾജർ സെറം നിർബന്ധമായിട്ട് അയാളുടെ മേലെ കുത്തിവെപ്പിച്ചു അയാൾക്ക് വിചാരിച്ച പോലെ ശക്തി കിട്ടി പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ സൂപ്പർ സോൾജർ സെറം പൂർണ്ണമായിട്ട് തയ്യാറായിരുന്നില്ല സിറം മാത്രമല്ല ജോഹാൻ ഷ്മിറ്റും അത് ഏറ്റെടുക്കാൻ തയ്യാറായിരുന്നില്ല അതുകൊണ്ട് ശക്തി കിട്ടിയിട്ടും അതിലേറെ സൈഡ് എഫക്റ്റുകളാണ് അയാൾക്കുണ്ടായത് ആ എക്സ്പെരിമെന്റ് കഴിഞ്ഞ് ജോഹാൻ ഷ്മിറ്റ് വളരെ ക്രൂരനായി മാറി ആളുകൾ അയാളെ പേടിയോട് വിളിക്കുന്നത് റെഡ് സ്കൾ എന്നാണ് ഇതൊക്കെ കേട്ട് സ്റ്റീവിന് അല്പം പേടി തോന്നി അപ്പൊ ഡോക്ടർ ഹെസ്കിം പറയുന്നു എന്നാ പിന്നെ നമ്മൾക്കൊരു സന്തോഷത്തിന് വേണ്ടി രണ്ട് സ്മോൾ അടിച്ചാലോ സ്റ്റീവ് ഓക്കെ പറയുന്നു പക്ഷെ പാവം സ്റ്റീവ് സ്മോൾ അടിക്കുന്നതിന് മുമ്പ് ഡോക്ടർ എസ്കി പറയുന്നു നിക്ക് നിക്ക് കുടിക്കാൻ വരട്ടെ മോനെ നിന്നെ വെച്ചല്ലേ നാളെ ഞങ്ങൾ എക്സ്പെരിമെന്റ് ചെയ്യാൻ മോനെ അപ്പൊ മോൻ കുടിക്കണ്ട അതും ഞാൻ കുടിച്ച് കാണിച്ചു തരാം സ്റ്റീവ് തൽക്കാലം ഉറങ്ങിക്കോ നാളെക്ക് ക്ഷീണം വരുത്തി വെക്കണ്ട എന്ന് പറഞ്ഞ് രണ്ട് സ്മോള അടിച്ചു കഴിഞ്ഞ് ഡോക്ടർ അസ്കിൻ അവിടുന്ന് പോകുന്നു ഈ സമയത്ത് ഇങ്ങനെ ഒരു എക്സ്പെരിമെന്റ് നടക്കാൻ പോകുന്നുണ്ടെന്നുള്ള കാര്യം ഡോക്ടർ സോള ജോഹാൻ അറിയിക്കുന്നു ഷ്മിറ്റ് ഡോക്ടർ സോളയോട് പറയുന്നു എന്ത് വില കൊടുത്തും ആ സിറം നമുക്ക് കൈക്കലാക്കണം അത് മോഷ്ടിച്ചു കൊണ്ടുവരാൻ ആൾക്കാരെ പെട്ടെന്ന് ഏർപ്പാടാക്കണം ഡോക്ടർ സോള അയാൾ പറഞ്ഞതുപോലെ തന്നെ ഇത് മോഷ്ടിച്ചുകൊണ്ടുവരാൻ ആൾ ഏർപ്പാടാക്കുന്നു അങ്ങനെ ആ ദിവസം വന്നെത്തി സൂപ്പർ സോൾജർ എക്സ്പെരിമെന്റ് ചെയ്യുന്ന ദിവസം പെഗ്ഗി കാർട്ടറും സ്റ്റീവും കൂടിയിട്ട് കാറിൽ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു കാറിന്റെ ഉള്ളിലിരുന്നിട്ട് സ്റ്റീവ് പെഗ്ഗിയോട് പറയുന്നു ദേ ആ കാണുന്ന സ്ഥലമില്ലേ അവിടെ വെച്ചാണ് സാധാരണയായിട്ട് എന്നെ പനി കിടാറ് പിന്നെ ദേ ആ ബാറിന്റെ പിന്നിലും ആ തിയേറ്ററിന് മുന്നിലും അവിടെയൊക്കെ ഒക്കെ വെച്ച് എന്നെ പനി കിടാറുണ്ട് അപ്പൊ പെഗി ചോദിക്കുന്നു നിനക്കപ്പൊ ഇടിവൊള്ളാതെ ഒന്ന് ഓടി രക്ഷപ്പെട്ടൂടെ സ്റ്റീവ് പറയുന്നു ഓടി രക്ഷപ്പെടാം പക്ഷെ ഒരു വട്ടം ഓടി രക്ഷപ്പെട്ടാൽ പിന്നെ ജീവിതകാലം മുഴുവൻ വരും സ്റ്റീവിന്റെ ആറ്റിറ്റ്യൂഡ് പെഗ്ഗിക്ക് വളരെ ഇഷ്ടമായി പെഗ്ഗി സ്റ്റീവിനോട് ചോദിക്കുന്നു നിനക്ക് ലേഡീസുമായിട്ട് സംസാരിക്കും പരിചയമില്ലാന്ന് തോന്നലോ അപ്പോൾ സ്റ്റീവ് പറയുന്നു ശരിയാ എനിക്ക് ലേഡീസായിട്ട് ഇതുവരെ അങ്ങനെ കണക്ഷൻ ഒന്നും ഇല്ല ഏതെങ്കിലും ഒരു പെൺകുട്ടിയെ കണ്ടുമുട്ടി അവളുമായിട്ട് ഡാൻസ് ഒക്കെ കളിക്കണമെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് പക്ഷെ ഇതുവരെ അതൊന്നും നടന്നില്ല എന്തെങ്കിലും ഒരിക്കൽ എനിക്ക് പറ്റിയ ഒരുത്തി എന്റെ ജീവിതത്തിലേക്ക് കടന്നു വരും അങ്ങനെ ഒരു രണ്ടുപേരും എക്സ്പെരിമെന്റ് നടക്കുന്ന സ്ഥലത്തെത്തുന്നു അത്യാവശ്യം സീക്രട്ട് ആയിട്ടുള്ള ഒരു എക്സ്പെരിമെന്റ് ആയിരുന്നു അത് അതുകൊണ്ട് തന്നെ പെട്ടെന്നാർക്കും കണ്ടെത്താൻ പറ്റാത്ത ഒരു സ്ഥലത്തായിരുന്നു എക്സ്പെരിമെന്റ് നടക്കാൻ പോകുന്നത് സ്റ്റീവിനെ കണ്ട് അവിടെ നിന്നവരൊക്കെ അന്തം വിടുന്നു ഈ ചെക്കനെ വെച്ചാണോ എക്സ്പെരിമെന്റ് ചെയ്യാൻ പോകുന്നത് ആരെങ്കിലും അവന് കുറിച്ച് പൊറോട്ടറിച്ച് വാങ്ങിക്കൊണ്ട് എന്നൊക്കെ ആൾക്കാർ പറയാൻ തുടങ്ങുന്നു അവിടെ ഹോവാർഡ് സ്റ്റാർക്കും ഡോക്ടർ ഹെർസ്കിനും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു ഡോക്ടർ ഹെസ്കിൻ ഒന്നും കൂടി സ്റ്റീവിനോട് ചോദിക്കുന്നു മോനെ സ്റ്റീവ് നിനക്ക് പേടിയൊന്നും ഇല്ലല്ലോ സ്റ്റീവ് എന്ന് പറഞ്ഞ് തലയാട്ടുന്നു ഡോക്ടർ ഹെസ്കിൻ മൈക്കി കോടെ എക്സ്പെരിമെന്റ് തുടങ്ങാൻ പോകുന്ന കാര്യം അനൗൺസ് ചെയ്യുന്നു ഇതിന്റെ ഇടയ്ക്ക് ഹോവാർഡ് സ്റ്റാർക്കും സ്റ്റീവിനെ ആശ്വസിപ്പിക്കുന്നു എന്നിട്ട് സ്റ്റീവിനെ മെഷീനിലേക്ക് കടത്തിയിരുത്തി സൂപ്പർ സോൾജർ സിറം ഇഞ്ചക്ട് ചെയ്യുന്നു അങ്ങനെ സൂപ്പർ സോൾജർ എക്സ്പെരിമെന്റ് ആരംഭിക്കുകയാണ് സ്റ്റീവ് റോജേഴ്സ് പൂർണ്ണമായിട്ട് മെഷീന്റെ ഉള്ളിലായി ഹോട്ട് സ്റ്റാർക്ക് പതുക്കെ പതുക്കെ മെഷീന്റെ എനർജി കൂട്ടിക്കൊണ്ടിരുന്നു മെഷീന്റെ പവർ കൂടി കൂടി എഴുപത് ശതമാനത്തോളം എത്തി പെട്ടെന്ന് അവിടെ ഷോർട്ട് സർക്യൂട്ട് ഒക്കെ കാരണം തീപ്പൊരി പാറാൻ തുടങ്ങി അതുവരെ സ്റ്റീവിന്റെ ശബ്ദമൊന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല പക്ഷെ പെട്ടെന്നാണ് സ്റ്റീവ് വേദന കൊണ്ട് അലറാൻ തുടങ്ങിയത് സ്റ്റീവിന്റെ അലർച്ച കേട്ട് അവരെല്ലാവരും പേടിക്കുന്നു പെഗ്ഗി പെട്ടെന്ന് ഓടി വന്ന് ഡോക്ടറോട് പറയുന്നു ഡോക്ടർ നമ്മൾക്ക് ഇതിപ്പോ തന്നെ സ്റ്റോപ്പ് ചെയ്യണം സ്റ്റീവ് മെഷീന്റെ ഉള്ളിൽ നിന്ന് വേദന കൊണ്ട് അലർന്ന് കേട്ടില്ലേ നമ്മൾ ഇനിയും വൈകിയാലാവാൻ ചിലപ്പോൾ മരിക്കും സർ പ്ലീസ് ഇത് സ്റ്റോപ്പ് ചെയ്യണം ഹോട്ട് സ്റ്റാർക്കും ഡോക്ടർ റസ്കിനും കൂടി പെട്ടെന്ന് തന്നെ എക്സ്പെരിമെന്റ് സ്റ്റോപ്പ് ചെയ്യാൻ പോകുന്നു പെട്ടെന്ന് അതിൻ്റെ ഉള്ളിൽ നിന്ന് സ്റ്റീവിൻ്റെ ഒച്ച കേൾക്കുന്നു സർ പ്ലീസ് എക്സ്പെരിമെന്റ് അവസാനിപ്പിക്കരുത് എനിക്കിത് ചെയ്യാൻ സാധിക്കും എക്സ്പെരിമെന്റ് സ്റ്റോപ്പ് ചെയ്യരുത് എന്തുകൊണ്ടാണ് വേദന കൊണ്ട് പൊളിയുമ്പോഴും സ്റ്റീവ് അങ്ങനെ പറഞ്ഞത് കാരണം സ്റ്റീവിൻ അറിയാമായിരുന്നു തന്റെ സ്വപ്നം പൂർത്തിയാക്കാനുള്ള അവസാനത്തെ വഴിയാണിത് മരിക്കുന്നെങ്കിൽ മരിക്കട്ടെ പക്ഷെ ഇതിൽ നിന്ന് പിന്മാറാൻ പാടില്ല എന്നായിരുന്നു സ്റ്റീവിന്റെ മനസ്സിലെ ചിന്ത ഹോവാർഡ് സ്റ്റാർക്ക് മെഷീന്റെ പവർ നൂറ് ശതമാനമാക്കി വീണ്ടും കുറച്ചു നേരത്തേക്ക് സ്റ്റീവിന്റെ അലർച്ച കേട്ടുകൊണ്ടിരുന്നു കുറച്ചു സമയത്തിന് ശേഷം എല്ലാം അവസാനിച്ചു സ്റ്റീവിനെ കെടുത്തിരുന്ന മെഷീനിലെ ലൈറ്റ് അണഞ്ഞു അവിടെ മൊത്തം നിശബ്ദമായി മാറി എല്ലാവരും സ്റ്റീവിന് എന്താണ് സംഭവിച്ചതെന്ന് അറിയാൻ ോട് അങ്ങോട്ട് നോക്കി എല്ലാവരുടെയും കണ്ണുകൾ മെഷീനിൽ പതിഞ്ഞു അതിന്റെ ഉള്ളിൽ നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത് പഴയ സ്റ്റീവിനെയല്ല അവിടെയുള്ള ഏതൊരു പട്ടാളക്കാരെക്കാളും ശക്തനായി മാറിയ ബോഡിയുമായി വന്ന കരുത്തനായ പുതിയ സ്റ്റീവിനെയാണ് നമ്മൾക്ക് അവിടെ കാണാൻ സാധിക്കുന്നത് എല്ലാവരും സ്റ്റീവിന്റെയും മാറ്റം കണ്ട് ഞെട്ടിത്തെരിച്ചുപോയി ഡോക്ടർ ഹസ്കിനും ഹെസ്കിനും സ്റ്റാർക്കിനും സന്തോഷമായി എല്ലാവരും അത്ഭുതത്തോടെ ഓടി വന്ന് സ്റ്റീവിന്റെ ചുറ്റും കൂടി സ്റ്റീവ് റോജേഴ്സിന് ഈ ഭാഗ്യം വെറുതെ ലഭിച്ചതാണോ അല്ല ജനിച്ച കാലം മുതൽ അവഗണനയും ഉപദ്രവങ്ങളും പലവട്ടം റിജക്റ്റ് ആയിട്ടും ആരൊക്കെ കളിയാക്കിയിട്ടും തന്റെ ശ്രമം ഉപേക്ഷിക്കാതെ ഇരുന്നവനാണ് സ്റ്റീവ് അങ്ങനെ കഷ്ടപ്പെട്ട് ശ്രമിച്ചു ശ്രമിച്ചാണ് അവസാനം ഈയൊരു ഭാഗ്യം സ്റ്റീവിനെ തേടി വന്നിരിക്കുന്നത് അവസാനം അത് അവനെ തേടിയെത്തി ഇത്രയും നാളത്തെ സ്റ്റീവിന്റെ കഷ്ടപ്പാടുകൾക്കുള്ള പ്രതിഫലം എല്ലാവരും വളരെ സന്തോഷത്തിൽ നിൽക്കുകയായിരുന്നു മേജറിനും വളരെ സന്തോഷമായി പെട്ടെന്ന് ആ കൂട്ടത്തിലൊരാൾ പോക്കറ്റിൽ നിന്ന് എന്തോ ഒരു സാധനം എടുക്കുന്നത് ഡോക്ടർ ഹെസ്കിങ് കണ്ടു അയാൾ വേറെ ആരുമായിരുന്നില്ല സൂപ്പർ സോൾജർ സിറം മോഷ്ടിക്കാൻ വേണ്ടി റെഡ്സ്കൾ പറഞ്ഞു വിട്ട ആളായിരുന്നു അത് അയാൾ പോക്കറ്റിൽ നിന്നെടുത്ത സാധനം ഞെക്കിയ ഉടനെ അവിടെ ബോംബ് വെട്ടിത്തെറിച്ചു അവിടെ വന്നിരുന്ന എല്ലാവരും പേടിച്ച് ചിതറി ഈ തക്കത്തിന് അയാൾ പാവൻ ഡോക്ടർ ഏസ്കിനെ രണ്ട് വെടിവെച്ചിട്ട് ബാക്കിയുള്ള സൂപ്പർ സോൾജർ സ്ഥലമെടുത്ത് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുന്നു പുറത്തെന്തിനാ വേണ്ടി തോക്കുപിടിച്ചു നിന്ന ഒരു തള്ളയെ വെടിവെച്ചിട്ടിട്ട് അയാൾ കാറി കാറുകയറി ഏജന്റ് പെഗി കാർത്ത് അയാളെ തടയാൻ കുറെ ശ്രമിച്ചു പക്ഷെ പറ്റിയില്ല ഈ സമയത്ത് സ്റ്റീവ് ഓടി വന്ന് ഡോക്ടറിന് പിടിക്കുന്നു എന്നിട്ട് ഡോക്ടർ ഡോക്ടർക്കൊന്നും പറ്റാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് സ്റ്റീവ് പറയുന്നു പക്ഷേ രണ്ട് പ്രാവശ്യം വെടിയേറ്റത് കൊണ്ട് തന്നെ ഡോക്ടർ ഏസ്കിൻ മരിക്കാറായിരുന്നു അദ്ദേഹം അവസാനത്തെ ശ്വാസം വലിക്കുന്നതിന് മുൻപ് സ്റ്റീവിനോട് പറയുന്നു മോനെ സ്റ്റീവ് എന്നെ രക്ഷിക്കാൻ പറ്റില്ല പക്ഷേ എൻ്റെ ജീവനേക്കാൾ വലുതാണ് ആ സർവ്വം മാത്രമല്ല എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയം അത് നീയാണ് നിന്നെ എനിക്ക് വളരെ വിശ്വാസമാണ് എന്ന് പറഞ്ഞ് ഡോക്ടർ കണ്ണുകളടിക്കുന്നു അദ്ദേഹം മരിക്കുന്നു സ്റ്റീവ് ഒന്നുമല്ലാതിരുന്ന കാലത്ത് അവനെ സപ്പോർട്ട് ചെയ്ത ഒരു കൂട്ടുകാരൻ ബക്കിയായിരുന്നു അതിനുശേഷം അവനെ ഏറ്റവും സപ്പോർട്ട് ചെയ്തത് ഡോക്ടർ ആയിരുന്നു ആ ഡോക്ടർ എറിസ്കിനെ കൊന്നിട്ടാണ് ഒരുത്തൻ ഓടിപ്പോയിരിക്കുന്നത് ഇന്ന് സ്റ്റീവ് പഴയ സ്റ്റീവല്ല അവന്റെ മനസ്സന്നും ഇന്നും ധീരതയുള്ളത് തന്നെയായിരുന്നു പക്ഷേ അവന്റെ ശരീരം ഇന്ന് പഴയതുപോലെയല്ല എന്തിനും പോന്ന കാരുമ്പിന്റെ കരുത്തോടെയുള്ള ഒരു ശരീരമാണ് സ്റ്റീവിൻ ഇന്ന് സ്വന്തമായിട്ടുള്ളത് ഒരു സാധാരണ മനുഷ്യനേക്കാളും പല മടഞ്ഞു ശക്തിയുള്ള ഒരു ശരീരം തനിക്ക് വില കൽപ്പിച്ച താൻ ഏറ്റവും ബഹുമാനിച്ചിരുന്ന ഡോക്ടർ എർസ്കിനെ കൊന്നിട്ട് പോയവനെ വെറുതെ വിടാൻ സ്റ്റീവിന് ഉദ്ദേശമുണ്ടായിരുന്നില്ല സ്റ്റീവിൻ അവന്റെ ദേഷ്യം അടക്കാനായില്ല പിന്നെ അവിടെ നടന്നത് ഓടി വന്ന് പെകിയെ രക്ഷപ്പെടുത്തി കഴിഞ്ഞ് ഡോക്ടർ ഏഴ്സ്കിനെ കൊന്ന് സിറം കൊണ്ടുപോയവന്റെ കാറിന്റെ പിന്നാലെ സ്റ്റീവ് ഓടുന്നു പക്ഷെ പുതിയ ബോഡി നിയന്ത്രിക്കാൻ പറ്റാതെ ഓടുന്നതിന്റെ ഇടയ്ക്ക് ബാലൻസ് തെറ്റി സ്റ്റീവ് ഒരു വട്ടം വീഴുന്നുണ്ട് ഓട്ടത്തിലും ചാട്ടത്തിലും എല്ലാത്തിലും സ്റ്റീവ് പല മടങ്ങ് ശക്തനായി മാറിക്കഴിഞ്ഞു അങ്ങനെ ഒരുപാട് ദൂരം കഷ്ടപ്പെട്ട് അവനെ പിന്തുടർന്ന് അവസാനം സ്റ്റീവ് അവനെ പിടിക്കുന്നു ഒരു മുങ്ങിക്കപ്പലി കയറി രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന വില്ലന്റെ ആളെ പിടിച്ച് സ്റ്റീവ് പുറത്തേക്ക് ഇടുന്നു എന്നിട്ട് അവനോട് ചോദിക്കുന്നു എന്തിനാണ് നീ പാവൻ ഡോക്ടറെ കൊന്നു കളഞ്ഞത് പറ അപ്പോഷ്മിറ്റിന്റെ ആള് വായിൽ വെച്ചിരുന്ന ഒരു സൈനൈഡ് എടുത്ത് കടിച്ചു പൊട്ടിക്കുന്നു എന്നിട്ട് പറയുന്നു ചെക്ക എന്നെ പോലെ ആയിരക്കണക്കിന് ആളുകളുണ്ട് ഞങ്ങളുടെ പോലും ആളുകൾ പറ്റില്ല ഞങ്ങളുടെ ഹൈഡ്ര അതായത് ഹൈഡ്ര വിജയിക്കട്ടെ എന്ന് പറഞ്ഞ് അയാൾ സയനൈഡ് കടിച്ചു പൊട്ടിച്ച് മരിക്കുന്നു അയാൾ മരിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് സ്റ്റീവ് ഓർക്കുന്നത് ഞാൻ തന്നെയാണോ ഇത്ര ദൂരം ഇയാളെ ഇങ്ങോട്ട് വന്നിരിക്കുന്നത് ഇത്ര ദൂരം തളരാതെ ചാടിയും ഓടിയും ഞാൻ തന്നെയാണോ ഇവിടെ എത്തിയിരിക്കുന്നത് സ്റ്റീവിന് തന്നെ അതൊന്നും വിശ്വസിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല ഇനി സ്റ്റീവ് എന്താണ് ചെയ്യാൻ പോകുന്നത് എങ്ങനെയാണ് സ്റ്റീവ് റോജേഴ്സ് ക്യാപ്റ്റൻ അമേരിക്കയായി മാറുന്നത് അടുത്ത പാർട്ടിയിലാണ് സ്റ്റീവിന് മനസ്സിലാവുന്നത് തന്റെ കൂട്ടുകാരനായിട്ടുള്ള ബക്കിയെ ജോഹാൻ തടവിൽ വെച്ചിരിക്കുകയാണ് തന്റെ ചങ്കിന്റെ ചങ്കായ കൂട്ടുകാരൻ ബക്കിക്ക് വേണ്ടി സ്റ്റീവ് ഏതറ്റം വരെ പോകും ജോഹാൻ സ്മിറ്റ് അല്ലെങ്കിൽ റെഡ് സ്കളിനെ തോൽപ്പിച്ച് ഹൈഡ്ര ഓർഗനൈസേഷൻ നശിപ്പിക്കാൻ സ്റ്റീവിന് സാധിക്കുമോ ഇതൊക്കെ അറിയാൻ വേണ്ടി വീഡിയോയുടെ അടുത്ത പാർട്ടിന് വേണ്ടി കാത്തിരിക്കുക സ്റ്റീവ് റോജേഴ്സിന്റെ അല്ല ക്യാപ്റ്റൻ അമേരിക്കയുടെ കളികൾ നിങ്ങൾ ഇനിയാണ് കാണാൻ പോകുന്നത് അപ്പൊ സമയം കളയാതെ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ് ഇനി അടുത്ത പാർട്ട് അധികം വൈകാതെ തന്നെ നമ്മളുടെ ചാനലിൽ വരും സോ വൺസ് അഗൈൻ ഇറ്റ്സ് മി അമിത് സൈനിങ് ഔട്ട്